നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇപ്രാവശ്യവും അടിച്ചത് മലയാളി തന്നെ. ബിഗ് ടിക്കറ്റിന്റെ 25 മില്യൺ ദിർഹം ഗ്രാൻഡ് പ്രൈസ് മലയാളിക്ക്. മലയാളി സ്വന്തമാക്കിയത് 61 കോടി രൂപ. ബിഗ് ടിക്കറ്റ് സീരീസ് 281 ലൈവ് ഡ്രോയിൽ 25 മില്യൺ ദിർഹം ഗ്രാൻഡ് പ്രൈസ് മലയാളിക്ക്. സൗദി അറേബ്യയിൽ താമസിക്കുന്ന പ്രവാസി ഇന്ത്യക്കാരനും മലയാളിയുമായ രാജൻ PVയെ തേടിയാണ് കോടികളുടെ ഭാഗ്യം എത്തിയിരിക്കുന്നത്. നവംബറിലെ അബുദാബി ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പിൽ 2.5 കോടി ദിർഹം അഥവാ 61 കോടി രൂപയാണ് രാജൻ സ്വന്തമാക്കിയത്. ഡിസംബർ 3-ന് നടന്ന തത്സമയ നറുക്കെടുപ്പിലാണ് ഈ പ്രഖ്യാപനം. രാജൻ തന്റെ 282824 എന്ന ടിക്കറ്റ് നവംബർ 9-നാണ് വാങ്ങിയത്. സുഹൃത്തുക്കൾക്കൊപ്പമാണ് ഞാൻ ഇത്തവണ ബിഗ് ടിക്കറ്റ് എടുത്തത്. വിജയിച്ചു എന്നറിയിച്ചുള്ള ഫോൺ കോൾ ലഭിച്ചപ്പോൾ സന്തോഷം അതിരുകവിഞ്ഞു. ഞാൻ ചിന്തിച്ചത് എങ്ങനെയാകും എന്റെ സുഹൃത്തുക്കളും അവരുടെ കുടുംബങ്ങളും പ്രതികരിക്കുക എന്നതായിരുന്നു. ഞങ്ങളെല്ലാവർക്കും ഒരു സ്വപ്നം യാഥാർത്ഥ്യമായ നിമിഷമാണ് ഇത്, PV Rajan പറയുന്നു. 16 സുഹൃത്തുക്കൾക്കൊപ്പമാണ് PV Rajan ticket എടുത്തത്. സമ്മാനത്തുക തുല്യമായി വീതിക്കാനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. തനിക്ക് ലഭിച്ച പങ്ക് ഉപയോഗിച്ച് ജീവകാരുണ്യ പ്രവർത്തികൾ നടത്തും. ഒരു ഭാഗം കുടുംബത്തിനായി ചെലവഴിക്കും എന്ന് വിജയി പറയുന്നു. കേരളത്തിൽ നിന്നുള്ള 52 വയസ്സുകാരനായ രാജൻ കഴിഞ്ഞ 30 വർഷമായി കുടുംബത്തോടൊപ്പം സൗദി അറേബ്യയിൽ ക്വാളിറ്റി കൺട്രോൾ സൂപ്പർവൈസറായി ജോലി ചെയ്തു വരികയാണ്. 15 വർഷത്തോളമായി ബിഗ് ടിക്കറ്റിന്റെ ഉപഭോക്താവാണ് അദ്ദേഹം. സുഹൃത്തുക്കളുടെ നിർദ്ദേശത്തിലാണ് ടിക്കറ്റ് എടുക്കാൻ തുടങ്ങിയത്. 16 അടുത്ത സുഹൃത്തുക്കളുടെ കൂട്ടത്തിനൊപ്പം ടിക്കറ്റ് എടുക്കുന്നത് ഒരു പതിവായി മാറി. 15 വർഷം മുൻപാണ് ബിഗ് ടിക്കറ്റിനെ കുറിച്ച് സുഹൃത്തുക്കളിലൂടെ അറിയുന്നത്. തത്സമയ നറുക്കെടുപ്പുകൾ സ്ഥിരമായി കാണുകയും വിജയികളുടെ കഥകൾ വാർത്തകളിൽ പിന്തുടരുകയും ചെയ്യുന്നത് എന്റെ ഭാഗ്യം പരീക്ഷിക്കാൻ പ്രേരിപ്പിച്ചു എന്നാണ് രാജൻ ആദ്യമായി പ്രതികരിച്ചത്. ഈ ടിക്കറ്റ് തന്റെ സുഹൃത്തുക്കളുമായി ചേർന്നാണ് വാങ്ങിയതെന്നും അദ്ദേഹം അറിയിച്ചു. ശരിക്കും പറഞ്ഞാൽ സമ്മാനം നേടിയെന്നറിയിച്ചുള്ള വിളി വന്നപ്പോൾ സന്തോഷവും അതിശയവും എന്നെ കീഴടക്കുകയായിരുന്നു. എന്റെ കൂട്ടുകാരും കുടുംബവും എങ്ങനെ പ്രതികരിക്കും എന്നതിനെക്കുറിച്ചായിരുന്നു ആദ്യ ചിന്ത. ഇത് ഞങ്ങളെല്ലാവർക്കും ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ് എന്ന് അദ്ദേഹം പറയുന്നു. സെറാറ്റി ഗ്രെക്കാലെ കാർ സ്വന്തമാക്കിയത് ബംഗ്ലാദേശിൽ നിന്നുള്ള മുഹമ്മദ് റൂബൽ ആണ്. അബുദാബിയിലാണ് റൂബൽ താമസിക്കുന്നത്. അദ്ദേഹവും സുഹൃത്തുക്കൾക്കൊപ്പമാണ് ബിഗ് ടിക്കറ്റിൽ പങ്കെടുത്തത്. Ticket number 020002. അബുദാബിയിൽ താമസിക്കുന്ന റൂബൽ നവംബർ 17-നാണ് ടിക്കറ്റ് വാങ്ങിയത്. ഡിസംബറിൽ ബിഗ് ടിക്കറ്റ് 30 മില്യൺ ദിർഹം ഗ്രാൻഡ് പ്രൈസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജനുവരി 3-നാണ് ലൈവ് ഡ്രോ. ഇതേ ദിവസം സമാശ്വാസ സമ്മാനമായി 5 ഭാഗ്യശാലികൾക്ക് 50,000 ദിർഹം വീതം ലഭിക്കും. ഡിസംബറിൽ ആഴ്ചത്തോറുമുള്ള ഈ ഡ്രോകളും തുടരും. 5 വിജയികൾക്ക് ഓരോ ആഴ്ചയും 1 ലക്ഷം ദിർഹം വീതം നേടാം. ഡിസംബർ 1-നും 24-നും ഇടയ്ക്ക് ഒറ്റ ഇടപാടിൽ രണ്ടോ അതിലധികമോ ടിക്കറ്റുകൾ വാങ്ങുന്നവർക്ക് the big win മത്സരത്തിലേക്ക് ഓട്ടോമാറ്റിക് എൻട്രി ലഭിക്കും. തെരഞ്ഞെടുക്കപ്പെടുന്ന 4 പേർക്ക് ജനുവരി 3-ന് നടക്കുന്ന ലൈവ് ഡ്രോ കാണാം. കൂടാതെ 50,000 മുതൽ 1,50,000 ദിർഹം വരെ ഗ്യാരണ്ടീഡ് ക്യാഷ് പ്രൈസുകളും സ്വന്തമാക്കാം.
ജനുവരി 1-ന് മത്സരാർത്ഥികളുടെ പേരുകൾ പുറത്തുവിടും. ഡ്രീം കാർ സീരീസിൽ ജനുവരി 3-ന് BMW 430i ആണ് നൽകുന്നത്. ഫെബ്രുവരി 3-ന് BMW X5 നൽകും. കഴിഞ്ഞ നറുക്കെടുപ്പിലും ഇന്ത്യക്കാരനാണ് സമ്മാനം നേടിയത്. നവംബർ 3-ന് നടന്ന നറുക്കെടുപ്പിൽ ബിഗ് ടിക്കറ്റ് അബുദാബി ജാക്ക്പോട്ടിൽ 25 മില്യൺ ദിർഹം നേടിയത് അബുദാബിയിൽ താമസിക്കുന്ന ഇന്ത്യൻ പ്രവാസിയായ ശരവണൻ വെങ്കിടാചലമായിരുന്നു. ഇന്നലെ ജാക്ക്പോട്ട് വിജയിയുടെ ടിക്കറ്റ് തെരഞ്ഞെടുക്കാൻ ശരവണനും ബിഗ് ടിക്കറ്റിന്റെ സൈറ്റിൽ എത്തിയിരുന്നു. ഇതേസമയം ബിഗ് ടിക്കറ്റിന്റെ ഡ്രീം കാർ പരമ്പര തുടരുക തന്നെയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി Pravasi Malayali സബ്സ്ക്രൈബ് ചെയ്യൂ.